നമ്മളൊരു വില്ലേജാ, പക്ഷെ ഇവിടെ ഇല്ലാത്തത് എന്താ ഉള്ളത്?
ആന്തൂറിയാണ് കൂടുതലല്ലേ?
അവിടെ ഉള്ള ആന്തൂറിയൊന്നും മര്യാദയ്ക്ക് അറേഞ്ച് ചെയ്തില്ല.
ആ, അമ്മ വലിയ പുള്ളി ആയതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടൊക്കെ തുറന്നു കൊടുക്കണം, എന്നാൽ അമ്മ ഇറങ്ങുള്ളൂ.
അല്ല, അതെ, അതുകൊണ്ട്
ഇന്നാള് നമുക്കൊരു കമന്റ് ഉണ്ടായിരുന്നേ, അമ്മയുടെ പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊന്ന് പറയാവോന്ന്.
ആ ഓ, അത് വൈകിട്ടും കിടക്കാൻ നേരത്തും അന്നന്ന് തന്ന അത്രയും ദാനത്തിന് ദൈവത്തോട് നന്ദി പറഞ്ഞേച്ച് നമ്മൾ കിടക്കുക.
കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ടുഗദർനെസ്. കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ അവരാരും ഒരുമിച്ച് നിൽക്കില്ല. ദൈവത്തിന് വേണ്ടി മനുഷ്യനെ കൊല്ലാൻ വരെ മനുഷ്യർ തയ്യാറാവും. അത് പാടില്ല. ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ദൈവത്തിനിഷ്ടം, ഐശ്വര്യം, കുടുംബത്തിന്റെ നന്മയ്ക്കും പ്രധാനം അതാണ്. അമിത ഭക്തി എപ്പോഴും മതഭ്രാന്തിലേക്ക് മനുഷ്യനെ വഴി തെറ്റിക്കും.
ആ
എടി ഇപ്പൊ വീണ്ടും ഐഡിയ അങ്ങനെ.
വീണ്ടും ഞാൻ ഇറങ്ങണോ?
ഞാൻ അങ്ങനെ കുടുംബത്തിൽ തീരെ അറ്റിരിക്കൂല.
അങ്ങനെ ഇന്ന് വൈകുന്നേരം നമ്മളിതേ
മുളന്തുരുത്തി പള്ളിയുടെ അടുത്തൂടെ യാത്ര ചെയ്യാണ്.
നമ്മുടെ പള്ളിയുടെ അതിലെ
നല്ല
കാതോലിക്കറ്റ് സെന്റർ
പോവാണ്.
മഴക്കാറ്, കാതോലിക്കേറ്റ് സെന്റർ നല്ല മഴക്കാറാട്ടോ.
കാണിക്കും. ഞാൻ ഓർത്ത് മിക്കവാറും റാലിക്ക്
സൂര്യൻ അസ്തമിക്കാനായിട്ട് വെമ്പി നിക്കണു.
ഇനി കണ്ടനാട് പള്ളിയിലേക്ക് പോവാണ്.
മഴ കൊണ്ടുപോകുന്നു.
ഇന്ന് പള്ളി പോവാ. ഇന്ന് മുളന്തുരുത്തി പള്ളി കഴിഞ്ഞ് കണ്ടനാട് പള്ളിയിൽ നമ്മൾ പോവാണ്.
കണ്ടനാട്
ആ മാർജിൻ ഫ്രീ തുറന്നിട്ടുണ്ടല്ലോ.
സാധനങ്ങൾ സാധനം ഏതാണ്ട് മേടിച്ചല്ലോ. അല്ല, ഇന്ന് മേടിച്ചു.
അതുകൊണ്ടാ പറഞ്ഞത്.
മുളന്തുരുത്തിയിൽ നല്ല തിരക്കാ. എന്താ നോക്കിയിരിക്കണേ?
ഭയങ്കര ഭയങ്കര റഷ്. ഇടക്കഞ്ചേരിൽ സ്റ്റോഴ്സ്.
ഇന്ന് നമ്മള് മൈക്ക് എടുത്തിട്ടില്ല കേട്ടോ.
അതാണ് സൗണ്ട് ഇച്ചിരി കുറവ്.
അതെ,
കൈരളി മെഡിക്കൽസ്.
മൈക്കെടുക്കാൻ മറന്നതല്ല, ചില പ്രത്യേക കാരണങ്ങളാൽ സാധിച്ചില്ല.
അതെ, സാധിച്ചില്ല.
നല്ല റഷാണല്ലോ ഇവിടുന്ന് കയറിപ്പോവാൻ.
ഒരു ഗുഡ് ലുക്ക് ഷോപ്പർ മേടിക്കാണ്ടല്ലോ അവിടെ നിന്ന്.
ഓ, മുളന്തുരുത്തിയിൽ നല്ല തിരക്കായി തുടങ്ങിട്ടോ.
തിരക്കായി.
ഓണം വൈബായി തുടങ്ങി.
നമ്മളൊരു വില്ലേജാ, പക്ഷെ ഇവിടെ ഇല്ലാത്തത് എന്താ ഉള്ളത്?
ആ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. Train, post office, treasury, bank,
കുറച്ച് പോയാ മെട്രോയായി.
metro, സകല സൗകര്യങ്ങളും ഉണ്ട്.
ദേ ഡെന്റൽ പോയിന്റിന്റെ ഒരു board. More super market, royal, Jasmart.
ഇതിവിടെ രാത്രി വരണം, ഭയങ്കര രസമായിരിക്കും.
ആ, നാളെ ഒരു ദിവസം നമ്മൾ രാത്രി പോയപ്പോ നല്ല തിരക്ക് ഈ ഭാഗത്ത്.
ലൈറ്റ് അല്ലേ?
MG road പോലെ ഇരിക്കും.
ശരിക്കും MG റോഡാണോന്ന് ഞാനാ ചോദിച്ചേ.
ലൈറ്റുകളും അല്ലേ?
ചായക്കട, അതേ കുക്കുടുക്കു. വീണ്ടും നമ്മള് ബ്രിഡ്ജിൽ കയറുവാട്ടോ.
ആ, നിനക്കും പറ്റും.
അതേ നല്ല മഴക്കാറിന്റെ ബാക്ക്ഗ്രൗണ്ടില്
തിരിച്ചു വരുമ്പോ ചിലപ്പോ ലൈറ്റ് കാണും കേട്ടോ ബ്രിഡ്ജിലാ.
ബ്രിഡ്ജ് നല്ല രസം. ഫുൾ മഴക്കാറാട്ടോ. ക്യാമറയിൽ നല്ല രസം അത് കാണാൻ. ഈ നേരിട്ട് അത്രയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ ക്യാമറയിൽ അത് കംപ്ലീറ്റ് നമുക്ക് കാണാം.
ആ
നല്ല രസം. കിളികൾ കൂടണയാൻ. അപ്പുറത്താണ് സൂര്യാസ്തമയത്തിനായി വെമ്പി നിൽക്കുന്ന സൂര്യൻ.
അതെ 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 അതെ.
നാളെ എപ്പോഴാ പോണേ?
നേരം വെളുത്തിട്ട് പറയാം. ഒരു 3 മണിന്നാ ഉദ്ദേശിക്കണത്.
നേരം ഇല്ല ഇവൾക്ക്, നേരമില്ല. പോയി വന്നു പാടാണ്. നാളെ പോകാൻ നോക്കാം.
കറുത്തിരുണ്ട മേഘം. മഴ പെയ്യുവോ? പെയ്യുമോ?
മഴ പെയ്യും. സന്ധ്യയോട് ചേർന്ന് ആ ഇരുണ്ട് നീങ്ങുന്ന സമയത്ത് വീടിൻ്റെ താക്കോലുണ്ടല്ലോ കയ്യിലല്ലേ? ഇവിടെ തന്നെ എത്രയും കവർന്ന് നോക്കി.
ചെറിയ പൈസ.
ഇവിടെ ഇപ്പൊ ഒരു ഹബ്ബായി മാറുക.
ഓ, ഇവരുടെ ഇതാണ് ക്ലബ്ബ്.
അമ്മ എന്നാക്ക കാഴ്ച കാണുന്നേ? ഇതേ നമ്മുടെ നഴ്സറി ഗ്രീൻ നെസ്റ്റ്.
ഞാൻ ആ ഗാർഡൻ, ആ ഗാർഡൻ. പക്ഷെ മഴയാകുമ്പോൾ ഗാർഡൻ്റെ അവിടെ ഒരു രസമില്ല അല്ലേ?
അതാ ബോഗൈൻവില്ല ഉള്ളപ്പോ ഗാർഡൻ.
അതാ പൂത്ത. ആ,
ആ ഞാൻ വേറൊരു നഴ്സറി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആന്തൂറിയാണോ?
ആന്തൂറിയം, നിറച്ച ആന്തൂറിയം.
ആ, എവിടെയാ എവിടെയാ?
എവിടെയാന്നറിയോ?
ആ
നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റിന്റെ ആ ജംഗ്ഷനില്ലേ, ആ ജംഗ്ഷന്റെ അവിടെ നിന്ന് സ്ട്രൈറ്റ് പോവില്ലേ, സ്ട്രൈറ്റ് കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിൽ.
ആ ഉവ്വ. ഏഹേ, അങ്ങനെയാണെങ്കിൽ
8 മാസം ആയുള്ളൂ ആ നഴ്സറി വന്നിട്ടെന്ന് പറഞ്ഞു.
ഒരു ദിവസം നിന്നെ വിളിക്കാൻ വരുമ്പോൾ ഞാൻ സാമാനവും മേടിച്ച് സൗത്തിലേക്ക് ഓട്ടോറിക്ഷയിൽ അങ്ങ് വരും.
അവിടെ അമ്മയ്ക്ക് വേണ്ട ഏത് ആന്തൂറിയം വേണേലും കിട്ടും.
ഉവ്വോ?
നിറച്ച ആന്തൂറിയം.
ആന്തൂറിയാണ് കൂടുതലല്ലേ?
അവിടെ ഉള്ള ആന്തൂറിയൊന്നും മര്യാദയ്ക്ക് അറേഞ്ച് ചെയ്തില്ല.
ആ
ആ ഒരു മൂല
അവിടെ ഉണ്ടല്ലോ, അവിടത്തെ ആന്തൂറിയത്തിനില്ലേ ഒരു ചട്ടിയില് 2 കളറിലുള്ള ആന്തൂറിയം.
കാട്. ആ, ഓ, നല്ല രസമായിരിക്കും.
ആ നല്ല രസാ കാണാൻ ആന്തൂറിയം, ഭയങ്കര ഭംഗിയാ. ഒരു ചട്ടിക്ക് 350 രൂപ.
അത്രയേ ഉള്ളല്ലേ? ഇപ്പം ലാഭമുണ്ട് അവിടെ.
10 രൂപയായിട്ടുള്ള ചേഞ്ച് ഉണ്ടായിരുന്നു കയ്യിൽ.
3 10 കയ്യിൽ കരുതിയിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഓരോന്ന്.
അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ച അമ്മയ്ക്ക് ഒന്ന് കോളടിച്ചല്ലോ ഒന്ന്. ആന്തൂറിയേ.
മനസ്സിലായി.
കണ്ടനാട് പള്ളി എത്തി.
എത്തി.
ഇവിടെയാണോ കേട്ടിടുവാണോ?
പിന്നെ കയറ്റിയിടണം, റോട്ടിലിടാൻ പറ്റൂല.
പിന്നെ അല്ലാണ്ട് വേറെ എവിടെ കയറ്റി?
പെരുന്നാൾ നടക്കണ സമയാ. നിങ്ങളിപ്പോ കാണുമ്പോ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞു, എല്ലാം അഴിക്കുക.
എപ്പോഴാ ഇതൊക്കെ ഇടണേന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അതെ, ഞങ്ങൾ വന്നത് അന്നാണ്.
ഓഗസ്റ്റ് 15 വൈകുന്നേരം ഞങ്ങളിവിടെ വന്നേക്കുന്ന ടൈം.
അതെ, അങ്ങോട്ട് ഇടാനാ ചേട്ടൻ പറയുന്നത്.
ഇവിടെ ബൾബുണ്ടെന്നതാ. ഈ സൈഡിൽ ഊരിയായിരിക്കും.
കണ്ടനാട് പള്ളി.
മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളി.
അമ്മ വലിയ പുള്ളി ആയതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടൊക്കെ തുറന്നു കൊടുക്കണം, എന്നാൽ അമ്മ ഇറങ്ങുള്ളൂ.
അല്ല, അതുകൊണ്ടല്ല, അതിലെന്തോ ഒരു ഇതുണ്ട്.
ആ ഒരു ഡോറിന് മാത്രമേ അകത്തൊന്നും തുറക്കാൻ പറ്റണില്ല. എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്താന്ന് നോക്കണം, എന്തോ മൈനർ പ്രശ്നം.
എങ്ങനെ? ആ പള്ളി പുറത്തിടാം, നടക്കണം.
അവിടെ പ്രാർത്ഥന നടക്കണമുണ്ടോ?
ബാ ബാ.
അപ്പോൾ സന്ധ്യാപ്രാർത്ഥന നടക്കുന്ന സമയമായതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ അകത്തേക്ക് കയറി. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ പിന്നെ നമുക്കിനി വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അകത്ത് നമുക്കങ്ങനെ പറ്റില്ലല്ലോ, പ്രാർത്ഥന നടക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പ്രെയറിൽ അറ്റൻഡ് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചുറ്റും കുറേ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ നട്ടിട്ടുണ്ട്, ചൈനീസ് നാരങ്ങ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പ്രെമിസസ് ആണ്. ഒരു പൂച്ചെടി കണ്ടിട്ടേ പെട്ടെന്ന് കാറ്റ്സ് ക്ലോ ആണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അമ്മ നോക്കാൻ പോയതാണ്. പക്ഷേ നോർമൽ പൂവുള്ള ചെടിയായിരുന്നു കേട്ടോ.
പള്ളി മഴമേഘത്തിന്റെ ഇടയ്ക്ക് നിന്ന് ഒരു ചിത്രം.
പള്ളി. ആ.
കണ്ടനാട് പള്ളിയുടെ വ്യൂ അവിടെയാട്ടോ, അപ്പുറത്ത് പോയ ആ സൈഡാ.
ആ സൈഡാ നമ്മൾ സൈഡിൽ നിന്ന് എടുക്കണം.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഈ സൈഡിൽ കയറ്റിയാൽ ഇടാനേ പറ്റുള്ളൂ.
ആ
അപ്പം ഇവിടെ നിന്നങ്ങ് എടുത്ത് അങ്ങോട്ട് ഇനി പോകാൻ പറ്റൂല. വണ്ടികൾ നരതരാന്ന് വന്നുകൊണ്ടിരിക്കുക.
നടന്നോ.
നമുക്ക് നടന്നോന്ന് പറഞ്ഞാൽ റോഡ് മുഴുവൻ വാഹനങ്ങൾ ക്രോസ് ചെയ്യണം അങ്ങോട്ട്.
ദേ ഈ പൂ കണ്ടോ, ഷൂ ഫ്ലവർ.
ആ ആ ആ അത് കൊള്ളാലോ.
ഒരു പൂവില് വേറൊരു പൂവ്, അതിന്റെ റെഡ് ഉണ്ട്. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
ചൈനീസ് ഓറഞ്ച് എന്റെ കാരണം ഇതില്ല.
ആ നിറയെ ചൈനീസ് ഓറഞ്ച് ഉണ്ടാവും എന്നാ പ്രതീക്ഷിച്ചേ, പക്ഷെ ഒരെണ്ണേ കണ്ടുള്ളൂ.
ഡോറിലെ നേരത്തെ പറഞ്ഞില്ലേ അകത്തൊന്ന് തുറക്കാൻ പറ്റുന്നില്ല എന്ന്, അത് ഒരു വശത്ത് ചൈൽഡ് ലോക്ക് അറിയാതെ വീണു പോയതാട്ടോ. അത് അപ്പം നോക്കിയിട്ട് അപ്പം തന്നെ ശരിയാക്കി.
ചൈൽഡ് ലോക്ക് വീണതാണോ?
അല്ല, ഇന്നാളങ്ങനെ പറ്റിയതാ, പക്ഷെ പിന്നെ അറിയില്ല.
ആ അപ്പൊ ചൈൽഡ് ലോക്ക് വീണ് പോയതാണത്.
ഇതേ തുറന്നു അപ്പ, ഇപ്പൊ കുഴപ്പമില്ല.
ആ ഇത്ര ഉള്ളു കാര്യം.
അത്രയുള്ള കാര്യം. എന്നാ പോകാം, ബാ.
ഇന്നാള് നമുക്കൊരു കമന്റ് ഉണ്ടായിരുന്നേ, അമ്മയുടെ പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊന്ന് പറയാവോന്ന്.
ആ ഓ, അതങ്ങനെയൊക്കെ ചോദിച്ചാ
പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര നേരം പ്രാർത്ഥിക്കും? എണീക്കുമ്പോ പ്രാർത്ഥിക്കുവോ?
എണീക്കുമ്പോ ഒന്ന് ധ്യാനിച്ചു പോരും കട്ടിലേലിരുന്ന.
ആ എന്താ അമ്മ അന്നേരം മനസ്സിൽ വിചാരിക്കണേ?
ഇന്നലെ നടത്തിയതുപോലെ ഇന്നും ദൈവം നമുക്ക് നടത്താൻ ആയുസ്സും ആരോഗ്യവും എല്ലാവർക്കും തരണേന്ന്,
ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കിക്കോ.
മുന്നോട്ട് നയിക്കാൻ ഉള്ള ആരോഗ്യം നമുക്ക് വീണ്ടും തരണേന്ന് അങ്ങനെ പ്രാർത്ഥിച്ചാണ് എല്ലാവിധ ആപത്തുകളിൽ നിന്നും രക്ഷ തന്നേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് എഴുന്നേക്കണത്.
ആ ആ ആ ആ അതെ അതെ അതെ.
പിന്നെ സന്ധ്യയ്ക്ക് സന്ധ്യ പ്രാർത്ഥന,
ആ ആ ആ അതെല്ലാവരും ഒരുമിച്ചിരുന്നു.
ഒരുമിച്ചുള്ള പ്രാർത്ഥന.
പിന്നെ ഇടവിട്ട് അങ്ങനെ.
പിന്നെ നോയമ്പ് ഉള്ള ഇടവിട്ടൊന്നുമില്ല.
ആ ആ
നോയമ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ള നോയമ്പ് കാലത്ത് നോയമ്പെടുക്കുക, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ചെയ്യും.
ഉം ഉം ഉം. അതൊക്കെയാണ്.
അതൊക്കെയാണ്. പിന്നെ വൈകിട്ടും കിടക്കാൻ നേരത്തും അന്നന്ന് തന്നെ അത്രയും ദാനത്തിന് ദൈവത്തോട് നന്ദി പറഞ്ഞേച്ച് നമ്മൾ കിടക്കുക, അതൊക്കെയാണ്.
ഉം ഉം ഉം.
പിന്നെ പ്രാർത്ഥന അങ്ങനെ കോമൺ ആയിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ.
ഉം ഉം ഉം.
എല്ലാവർക്കും പ്രൈവസി ആയിട്ട് സ്വന്തമായിട്ടുള്ള എല്ലാവരും കോമൺ ആയിട്ട് ഞങ്ങളിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം ഉം ഉം.
അത് വൈകിട്ട് അപ്പം കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പം പ്രാർത്ഥന അങ്ങനെയാണ്.
ഉം ഉം ഉം. ചിലര് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ എഴുതി പ്രാർത്ഥിക്കൂന്ന്.
ഞാനതൊന്നുമില്ല,
അങ്ങനെ ഒന്നും നമുക്കില്ല കേട്ടോ.
അത് അങ്ങനെയുള്ളവരുണ്ട്.
അത് അതെ അതെ അതെ. ചിലർക്കത് ഒരു പ്രത്യേക മനസ്സംതൃപ്തി ആയിരിക്കും.
അതെ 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 ആയിരിക്കും.
ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ.
അതെ, ഒരു രീതി.
പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ മനസ്സംതൃപ്തിയാണ്.
അതെ.
ദൈവത്തോടുള്ള സംസാരം എന്നാണ് നമ്മുടെ ബൈബിളിൽ പറയുന്നത്.
ഉം ഉം ഉം.
ദൈവവും മനുഷ്യനുമായിട്ടുള്ള സംസർഗം.
ആ അടുപ്പിക്കണം അല്ലേ, ചങ്ങല
ആ.
അതിലെ പ്രധാന സംഗതി എന്നാന്ന് വെച്ചാൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
അടുപ്പിക്കണം.
ഉം ഉം ഉം.
ടുഗദർനെസ്, ഒരാൾ പോലും മിസ്സാകാൻ പാടില്ല.
എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് വേണം ആ പ്രാർത്ഥന.
അതിലൂടെ എന്താ ഉദ്ദേശിക്കണേ?
അതിലൂടെ ഉദ്ദേശിക്കുന്ന ആ കുടുംബത്തിൻ്റെ ഐക്യവും ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും ദൈവത്തിന് പ്രീതികരമാകുമെന്നുള്ളതാണ്.
ഐശ്വര്യം.
ഉം ഉം ഉം.
കാരണം ദൈവം ആഗ്രഹിക്കുന്നതും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. ആ സന്തോഷമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ആ ഒരുമിച്ചുള്ള പ്രാർത്ഥന. ഇപ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ അവരാരും ഒരുമിച്ച് നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പ്രാർത്ഥിക്കും.
ഉം ഉം ഉം.
ചിലപ്പോൾ അവിടെ ഇവിടെയും പോയിരുന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക്, തനിയെ ഉള്ള പ്രാർത്ഥനയ്ക്ക് വിലയില്ല. ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച്, കുടുംബത്തിൽ തനിച്ചേ ഉള്ളെങ്കിലൊക്കെ തനിയെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ആ.
പക്ഷേ ആ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നിവൃത്തിയില്ല അല്ലേ?
ഉം ഉം ഉം.
പഴയ കാരണവന്മാരൊക്കെ ഉള്ളപ്പോൾ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിക്കും പ്രാർത്ഥിക്കാൻ നേരത്ത്.
ആ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൂടെയാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോഴും ഒരുമിച്ച് കഴിക്കണം, ടുഗദർനെസ്.
ഉം ഉം ഉം.
അതിൽ സന്തോഷിച്ച അന്ന് പണ്ടത്തെ കാലത്തൊക്കെ ഭക്ഷണം വലിയൊരു പ്രഷ്യസായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് തരുന്ന ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് തന്നെ. ഇന്നിപ്പോൾ എല്ലാവർക്കും ഭക്ഷണമുണ്ട്. എന്നാലും ഭക്ഷണം കഴിക്കുമ്പോഴെപ്പോഴും ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ദൈവത്തിനിഷ്ടം, ഐശ്വര്യം, കുടുംബത്തിൻ്റെ നന്മയ്ക്കും പ്രധാനം അതാണ്.
ഓ, അപ്പൊ അതൊക്കെയാണ്.
പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ചിലർക്ക് അത് പറ്റിയെന്ന് വരില്ല. പക്ഷേ സാധിക്കുമെങ്കിൽ അതിനുവേണ്ടി നല്ലൊരു എഫർട്ട് എടുക്കണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് കഴിയാനുമുള്ള ഒരു എഫർട്ട് എടുക്കണം. ചില സാഹചര്യങ്ങളിൽ അത് പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ സിബിയുടെയൊക്കെ കാര്യം പറഞ്ഞാൽ കേട്ടില്ലേ, അവർ വരുമ്പോഴും ഒരു സമയമാവും, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സമയമാവും. ജെസ്സി ആൻറ്റി അതുവരെ ജെസ്സി ആൻറ്റി നോക്കിയിരിക്കും
ഉം.
നോക്കിയിരിക്കും.
അവൻ്റെ അമ്മ.
ഉം ഉം ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരുമിച്ച് കഴിക്കണം ഭക്ഷണം, അല്ലാണ്ട് സമയമാകുമ്പോൾ നേരത്തെ കഴിച്ച് പോവുക എന്നുള്ള ഇത് അവർക്കില്ല. സമയത്ത് ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. പക്ഷെ എന്നാലും ആ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു തൃപ്തിയും ഐശ്വര്യവും നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തന്നെയാണ് അവർ.
ശ്രമിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്
ആ,
അതെ
നമ്മൾ പാലിക്കുന്ന ചില കാര്യങ്ങൾ.
അതെ, പ്രാർത്ഥിക്കുമ്പോൾ പരമാവധി ശുചിത്വം ഉണ്ടായിരിക്കണം.
ആ, കേറിക്കോ.
അതുകൊണ്ടാണ് ഈ കുളിച്ച് കഴിഞ്ഞ്
കുളിച്ചു കഴിഞ്ഞു ഫ്രഷായി.
ആ,
നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ പ്രാർത്ഥന ഈ പറഞ്ഞ മാതിരി ദൈവത്തോടുള്ള സംസാരമാണ്.
ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യം, തിരുമറയൂര് ചെല്ലുമ്പോ അവിടുത്തെ പള്ളിയില് എഴുതി വെച്ചിരിക്കുന്ന ബോർഡാ, ഇവിടെ സംസാരം ദൈവത്തോട് മാത്രം.
പരുമലയിലുണ്ട്.
എപ്പോഴും ഞാനതിങ്ങനെ ഓർത്തിരിക്കുന്ന കാര്യങ്ങളിൽ ചില ഇതുണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ മൈൻഡിൽ നോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണത്.
ആ ആ ഉവ്വ. ആ ചില കാര്യങ്ങളിൽ ഒന്നാ അല്ലേ?
അത് എപ്പോഴും ഓർത്തിരിക്കും അത്.
പിന്നെ ഉള്ള കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിതമായ ഭക്തി, അമിത ഭക്തി എപ്പോഴും മതഭ്രാന്തിലേക്ക് മനുഷ്യനെ വഴി തെറ്റിക്കും.
ആ
കാരണം ദൈവത്തിന് വേണ്ടി മനുഷ്യനെ കൊല്ലാൻ വരെ മനുഷ്യർ തയ്യാറാവും. അത് പാടില്ല. സഹജീവികളോടുള്ള സ്നേഹവും കാരുണ്യമാണ് ഒന്നാമത്തെ പ്രാർത്ഥന, അല്ലെങ്കിൽ ഒന്നാമത്തെ ദൈവത്തിൻ്റെ ഇഷ്ടമുള്ള ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്.
ആ
ആ പ്രവൃത്തി ചെയ്യുന്നവനൊക്കെ ദൈവവിശ്വാസിയാണ്.
ഉം
നമ്മുടെ സ്വന്തം ഒരു അയൽവാസിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോ അയാളുടെ ഒരു ദുഃഖത്തിലും ദുരിതത്തിലും പങ്കുചേരുകയും അയാൾക്ക് വേണ്ട സഹായം കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ്.
ഉം
ആ പ്രവൃത്തി ചെയ്യുന്നവൻ ദൈവവിശ്വാസി അല്ലെന്ന് പറഞ്ഞാൽ അവൻ ദൈവവിശ്വാസിയാണ്.
ഉം ഉം
കാരണം ദൈവം അതാണ് ഒന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സഹജീവികളോട് സ്നേഹവും കാരുണ്യവും കാണിക്കുക. ഇനി ഇതൊന്നും കാണിച്ചില്ലെങ്കിലും ഒരു കാരണവശാലും അവർക്ക് ഉപദ്രവങ്ങൾ വരുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായാൽ അവൻ എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും അവനോട് നിരുപാധികം സോറി പറയുക. അത് നിർബന്ധമായ കാര്യമാണ്. ആ സോറി പറയുന്നതിലൂടെ ആ ബന്ധം ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ പോലും ആ ബന്ധം വീണ്ടും ആക്റ്റീവാകും.
ഉം
എവിടെ
നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ ക്ഷമ എന്ന് പറയുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. വിട്ടുവീഴ്ച, ക്ഷമ.
പാല് വേണം കേട്ടോ.
ഒരാളൊരു തെറ്റ് എന്ത് വേണമെന്ന്
പാല് പാല് എവിടെയെങ്കിലും നിർത്തിക്ക്.
അപ്പൊ ഇന്ന് കാലത്ത് അതൊന്നും പറഞ്ഞില്ലല്ലോ.
ആ പോയപ്പോ ഞാൻ പണിയിലായിരുന്നു.
അത് ശരി.
എവിടെയെങ്കിലും നിർത്തിക്കോ, ഞാൻ ഇറങ്ങി മേടിച്ചോളാം. പൈസ വേണം പക്ഷെ എൻ്റെ കയ്യിൽ ഇനിയില്ല പൈസ ഒന്നുമില്ല. ഞാൻ 3:10 കണ്ടാ വന്നത്. ഒതുക്കുള്ളിടത്ത് വെച്ചോ, ഇപ്പോൾ കുഴപ്പമില്ല. ഞാൻ പോയി മേടിച്ചോണ്ട് വന്നു. ഇന്ന് രണ്ടേ മേടിക്കണുള്ളൂ, നാളെ കൂടുതലും മേടിക്കാം. ശനി എന്നാന്ന് വെച്ചാലേ ഞായർ പിന്നെ കടയിൽ ഇറങ്ങണ്ടല്ലോ.
ഉം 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 ഉം.
ഇവിടെ ഒരു ഓമൈ കേക്ക് നോക്കി.
ഇനി ഞാൻ ഇറങ്ങി തുറന്നു തരണം അമ്മയ്ക്ക്.
വേണ്ട വേണ്ട, അപ്പൊ ചൈൽഡ് ലോക്ക് ശരിയാക്കി.
അമ്മ വലിയ പുള്ളി ആയതുകൊണ്ട് ഒരാൾ ഇറങ്ങി തുറന്നു കൊടുക്കണം.
എടി ഇപ്പൊ വീണ്ടും ഐഡിയ അങ്ങനെ.
ഏ ഏ വീണ്ടും ഞാൻ ഇറങ്ങണോ?
ആ അങ്ങനെ
ഞാൻ പറഞ്ഞത് അച്ചട്ടായല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
അതങ്ങനെ എന്നെ പോലും അത് തുരതരാന്ന് വീണു പോണത് അങ്ങനെ ലോക്ക്.
100-ന്റെ വേണോ?
വലിയ പുള്ളിയാ മേഡം.
ഏതാണ്ട്
Get in
okay കീപ്പോട്ട് മറ്റേ ഏതാണ്ട് കീപ്പോട്ടാക്കാൻ പറയുന്നുണ്ട്, നോക്കിക്കോ.
get in.
ഞാൻ പാലും കണ്ട് വരാം.
ഇതാണോ? ഇതായിരിക്കും. ദേ അമ്മ വന്നു. ഞാൻ അമ്മേനെ ഇത്രയും നേരം നോക്കിയിരുന്നു ഫോട്ടോ എടുക്കാൻ, പക്ഷെ അമ്മ വന്നത് ഞാൻ അറിഞ്ഞില്ല.
അടച്ചിട്ടൊന്ന് തുറന്നു നോക്കിയടി.
നോക്കാട്ടോ.
ആ, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്.
അതെ, ചിലപ്പോൾ ഓട്ടോമാറ്റിക് വീണതായിരിക്കും അല്ലേ? മിൽമാപ്പാല് തീർന്നു പോയായിരുന്നു.
പിന്നെ ഒരെണ്ണം മതിയായിരുന്നല്ലോ.
പിന്നെ ജീവൻ ഒന്നേ മേടിച്ചോളൂ. എന്തായാലും
എന്നാക്കിയാന്ന് മേടിച്ചത്?
ഒരു എഗ് പപ്സ, ഒരു നോർത്ത് ഇന്ത്യൻ സമോസ, ഒരു കവറ് പാല്.
ആ ആ ആ ആ
മിൽമ തീർന്നു പോയി, അതുകൊണ്ട് ജീവൻ മിൽക്ക്.
ഓ, ഏഹ്, കൊള്ളാലോ.
കേട്ടിട്ടില്ല,
ഇന്ന് തന്നെ എടുത്തോട്ടോ അത്, അല്ലെങ്കിൽ ചിലപ്പോൾ നാളത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ.
ഇന്നൊന്നും എടുക്കാൻ പറ്റില്ല, നാളത്തേക്കാ അത്.
ആ.
ദേ, ഇതാണ് ഇവിടുത്തെ ജിമ്മ്.
ആ ഏഹേ ഓ ആ ഞാനെല്ലാ കടകളിലെ ലൈറ്റുകളൊക്കെ
അമ്മ എന്താ ഈ നോക്കിയിരിക്കണ പുറത്തേക്ക്? അപ്പൊ പാല് കിട്ടിയ ആശ്വാസായി.
അല്ല, നാളത്തേക്കാ അത്. പാലൊക്കെ അവിടെയുണ്ട് ഇച്ചിരി, പക്ഷെ പോരായ്മകളൊക്കെ വരും.
അപ്പൊ പറഞ്ഞു ഇനിയിപ്പൊ പാലില്ലെങ്കിൽ ഇന്ന് കാപ്പി കിട്ടില്ലായിരിക്കും.
ഉറയൊഴിക്കണം. പിന്നെ ഞാനങ്ങനെ കുടുംബത്തിൽ തീരെ അറ്റിരിക്കൂല. പാല് കാച്ചിയത് അവിടെ ഉണ്ട്, അപ്പം കാപ്പിക്കുള്ളതാ. ഒരു കവർ എടുക്കാത്തത് കൊണ്ട്
ആ, പിന്നെ എന്നാ വേണം?
ഫ്രോസൺ ചെയ്ത ഒരു കവർ ഇരിപ്പുണ്ട്. ഇനി ഒരെണ്ണം കൂടെ മേടിച്ച് വെച്ചു. നാളെ കൂടുതൽ മേടിക്കാം, സൺഡേ പാല് മേടിക്കണ്ട.
ആ ഗേറ്റിന്റെ കുറ്റിയിടുന്നിടത്ത് മുഴുവൻ മണ്ണ് വീണത് കീപ്പോട്ട് വീഴുന്നില്ല.
ഓ, അത് പണിയായല്ലോ.
ഈ
വലിയ പണിയൊന്നുമല്ല അത്, മോൻ
മണ്ണൊലിച്ചൊലിച്ചൊരു കോലും കൊണ്ടത് തോണ്ടിക്കളയണം. ഇപ്പം താഴത്തേക്ക് പോവില്ല അത്.
പിന്നെ മാത്രം വലിയ പണിയൊന്നുമല്ല.
അതുപോലെ കുരിശും തൊട്ടി കാണുമ്പോ എപ്പോഴും കുരിശ് വരയ്ക്കണമെന്ന് അമ്മച്ചി പഠിപ്പിച്ചേക്കണതാ.
പ്രാർത്ഥിക്കുക പഠിപ്പിച്ചേക്കണം.
പണ്ട് ചെറുപ്പത്തിൽ എപ്പോഴും പറയുമായിരുന്നു കുരിശ് വരയ്ക്കണമെന്ന്,
അവിടെ നിർത്തി
കുരിശും തൊട്ടി കാണുമ്പോൾ കുരിശ് വരയ്ക്കണം, പള്ളി മണി അടിക്കുമ്പോൾ കുരിശ്
കുരിശും തൊട്ടി കാണുമ്പോ.
ആ കുരിശ് വരയ്ക്കണം.
വരയ്ക്കണം.
അതെ.
പിന്നെ പള്ളിയുടെ കുരിശുകൾ കാണുമ്പോൾ എപ്പോഴും മനസ്സിലൊന്ന് ധ്യാനിച്ച് എപ്പോഴും നല്ലതാണ്.
ഇതൊക്കെയാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ.
അതെ,
ബുക്ക് നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആ കോൺസെൻട്രേഷൻ നിൽക്കൂല്ലേ?
ആ, കറക്റ്റ് കിട്ടും. അങ്ങനെയാണല്ലോ അത്.
എത്ര അറിയാമെങ്കിലും പുസ്തകം നോക്കി പ്രാർത്ഥിക്കണം.
ആ, പുസ്തകം നോക്കി ഫോളോ ചെയ്യുക, കുർബാനയെ ഫോളോ ചെയ്യുക കറക്റ്റായിട്ട്. അതിനാണ് ഇപ്പോൾ കുർബാനയ്ക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന പുസ്തകം നോക്കുന്നത്. അപ്പോൾ അത് കോൺസെൻട്രേഷൻ കിട്ടാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് അത്.
ഗേറ്റ് വന്നതിന് ശേഷം ഉള്ള ഏറ്റവും വലിയ ഒരു പാടാണ് അടയ്ക്കുക തുറക്കുക, തുറക്കുക അടയ്ക്കുക.
അങ്ങനെ ഇതിലേക്ക് വരുന്നു. അടയ്ക്കാതോ?
അമ്മ വന്നിട്ടുണ്ടോ? Madam get in. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് തന്നെ പരിപാടി. എൻ്റെ അമ്മ. അപ്പം ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. ഒരു കൊച്ചു ഈവനിങ്, കൂടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൊച്ചു കാര്യങ്ങളും നമ്മൾ കൺവേ ചെയ്തു അല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? വേഗം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബൈ. വൈകിട്ട് വന്നിട്ട് ഒരു കാപ്പി കൂടിയാണ് കേട്ടോ.
പപ്സാണ് ഇരിക്കണം. മുട്ട പപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്സിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ് മുട്ട പപ്സ്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ എന്നാണ്, പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് പേർക്ക് മുട്ട പപ്സ് ഇഷ്ടമുള്ളവരുണ്ട്. അത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ദേ, മുട്ട പപ്സ്. ഏതോ ഒരു സ്ഥലത്ത് ഒരു ഫുൾ മുട്ട വെച്ച മുട്ട പപ്സ് തരുന്ന സ്ഥലമുണ്ട്.
അയ്യോ.
ഇതന്നെ നല്ല ഹാഫാ നല്ലത്. എനിക്ക് ഹാഫ് പറ്റുള്ളൂ. നല്ല രസമാണ് മുട്ട പപ്സ്.